ഗായ്സ്, ഞങ്ങൾ പളനി വന്നിരിക്കുകയാണ്. അപ്പം കുതിര സവാരി ചെയ്യാമെന്ന് വിചാരിച്ചു. കുതിരയെ കയറി പോകാൻ പോവാണേ. വിനോദൻ ടീമൊക്കെ തന്നെ കുതിരയെ കയറി. വിനോദേ ഹായ്. ഇവരെല്ലാം കയറി. കയറി.
அப்புறம் எடுக்கலாம் வீடியோ, வாங்க.
ആ എവിടെ എവിടാ?
ഇവിടെ വാங்க, ഇവിടെ കേറുங்க, சவுட்டி கேறுங்க.
ആ ഗായ്സ്, അങ്ങനെ
അമ്മയൊക്കെ കേറിയോ?
അങ്ങനെ വണ്ടി കയറിയിരിക്കുകയാണ്. ഉണ്ടോ ഇവിടെ മുഴുവനും കുതിര വണ്ടിയാ. നല്ല രസം. നമ്മൾ കുതിര സവാരി ചെയ്യാന്ന് വിചാരിച്ചു. കുതിരയല്ല കേട്ടോ, ആ കുതിര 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 സവാരി ചെയ്യാന്ന് വിചാരിച്ചു. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഇതാണ്, കുഞ്ഞാപ്പിയേ.
ஏய் ஏய்
ഗിയർ മാറ്റിയിരിക്കുകയാണ്. വിനോദൊക്കെ താണ്ട വരുന്നു.
பாண்டி. ஏய்
ഇതിൻ്റെ പേരെന്നാ? മണികണ്ഠൻ. അപ്പം നമ്മുടെ കുതിരയുടെ പേര് മണികണ്ഠനാണ് കേട്ടോ, മണികണ്ഠൻ. അപ്പം മണികണ്ഠൻ്റെ പുറത്താണ് നമ്മൾ പോകുന്നത്. കണ്ടോ, മണികണ്ഠനാണ് നമ്മളെയും കൊണ്ട് പോകുന്നത്. നല്ല കുലുക്കമുണ്ട് കേട്ടോ, നല്ല കുലുക്കമുണ്ട്. അതുപോലെ നല്ല വണ്ടിയുണ്ട് കണ്ടോ. നല്ല പേടിയുണ്ട് ഇരുന്നിട്ട്, പക്ഷേ നല്ല സെറ്റപ്പ്.
എന്താ അമ്മയും ചാച്ചനും ഇരിക്കുന്നുണ്ടോ പുറകെ? പിടിച്ചോണേ പിടിച്ചോണേ, അമ്മ പിടിച്ചോണേ കുഞ്ഞിനെ. ഇത് കുഞ്ഞാപ്പി എന്തേ? കുഞ്ഞാപ്പി ഇങ്ങോട്ട് നോക്കിയടാ. കുഞ്ഞാപ്പിയെ ഇതാ ഇവിടെ നോക്കടാ. എടാ കുഞ്ഞാപ്പി, വണ്ടിക്കകത്തുണ്ടോ? നല്ല അടിപൊളി, നല്ല രസമുണ്ട്. ഓട്ടോയിൽ പോകുന്നതിനെക്കാട്ടി ഒരു പ്രത്യേക ഫീൽ. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഈ ഒരു ഫീൽ നമുക്ക് കിട്ടത്തില്ല. എന്താ മണികണ്ഠനാ നമ്മളെ കൊണ്ട് പോകുന്നത്. മണികണ്ഠൻ മണികണ്ഠനാ നമ്മളെ കൊണ്ട് പോകുന്നത്. മണികണ്ഠൻ അടിപൊളി അടിപൊളി അടിപൊളി. മണികണ്ഠൻ നല്ല ഓട്ടോ ഓടുന്നത്. പക്ഷെ അങ്ങ് പുറകിലെ പോയി. നമ്മളെ കൂടെ വന്ന വണ്ടിയെല്ലാം അങ്ങ് പോയി കണ്ടോ. നല്ല രസമുണ്ട്. പളനിയിലപ്പാ സ്വാമി പളനിയിലപ്പാ കാവികരേ. നമ്മൾ ട്രെയിനിൽ വന്ന് എന്നിട്ട് അവിടുന്ന് കുതിരവണ്ടി കയറി.
അപ്പോൾ അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട്. ചെറിയൊരു അടിക്കുന്ന ഓടിയുണ്ട് ഉണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാൻ രണ്ടടിയൊക്കെ അടിക്കും. പളനി ടൗണായി, പളനി പളനി ടൗണിലെത്തിയിരിക്കുകയാണ് നമ്മൾ. കണ്ടോ, വെളിയിൽ നിന്ന് വരുന്നത് എല്ലാവരും കണ്ടോ വീട്ടിലാ പോകുന്നത്. എന്നാ തന്നെ ഇങ്ങോട്ടൊരെണ്ണം ഓടി വരുന്നത്. അടിപൊളിയാണ്. ഓ പളനി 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 എത്തി ഗായ്സ്. നേരെ പളനി എത്തി. അടിപൊളി. അങ്ങനെ ഞങ്ങള് ട്രെയിനിൽ കേരളത്തിൽ നിന്ന് ട്രെയിനിൽ കയറി പളനി വന്നിട്ട് സാക്ഷാൽ മുരുകന്റെ അടുക്കലേക്ക് കുതിരവണ്ടി. ഇനി കയറണമെന്നുണ്ട്, പക്ഷെ അവൻ കയറുന്നില്ല. അടിപൊളി. ഹരഹരോ ഹരഹര. ആ അല്ലല്ലല്ല, അവരോണ്ട പോകുന്നു. ആ ആ നീലാംബരി. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പളനിയിലേക്ക് മുരുകന്റെ അടുത്തോട്ട് ഇങ്ങ് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. കടകളൊക്കെ ഉണ്ട് കേട്ടോ, കടകളൊക്കെ ഓപ്പൺ ആവുന്നതേ ഉള്ളൂ. കണ്ടോ, എവിടെ പോയി? ആ, അവിടം വരെ ഉള്ളല്ലേ? നമ്മുടെ കൂടെ വന്നവരെ നമ്മൾ നോക്കുക. ആ, അവര് വന്നു. ഓക്കേ, അപ്പൊ അങ്ങനെ നമ്മള് ഇറങ്ങിയിരിക്കുകയാണ്. ഉണ്ടോ നമ്മളെ കൊണ്ടുവന്നവനവൻ. അയ്യോ പാവച്ച പാവച്ച ഇറങ്ങടാ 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 ഇറങ്ങി വാടാ. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അമ്മ അവിടെ താഴെ ചവിട്ട് താഴെ ചവിട്ട്. അപ്പൊ അടിപൊളിയായിട്ട് നമ്മൾ ഇറങ്ങി പോയി പോയി. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? എങ്ങനെ ഉണ്ടായിരുന്നടാ? അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നടാ, അടിപൊളി യാത്രയായിരുന്നു. അപ്പൊ ഗായ്സ് അടിപൊളി യാത്രയായിരുന്നു കേട്ടോ പഴനിയിലേക്കുള്ള ഈ യാത്ര. ബായ്.